ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകത്തിലെ ഏതു വസ്തു സംഭരിച്ചാലും അത് ഇന്നല്ലെങ്കിൽ നാളെ നാശോന്മുഖമായി തീരുന്നതാണ്. എന്നാൽ ഈശ്വരപ്രേമം നമ്മുടെ മനസ്സിൽ അങ്കുരിച്ചാൽ അതൊരിക്കലും നശിക്കുകയില്ലെന്ന് മാത്രമല്ല, നമുക്ക് ആശ്വാസം പ്രദാനം ചെയ്യുന്നതും കൂടിയാണ്. അതിനാൽ ഒരു കവി നമുക്ക് പറഞ്ഞു തരികയാണ്. സമ്പൽ സമൃദ്ധികളെല്ലാം ഇന്നോ നാളെയോ കൈ ചോർന്നു പോകാം. ഈശ്വരപ്രേമം ലഭിച്ചാൽ നശിക്കില്ല, ആശ്വാസമുള്ളിൽ നിറയ്ക്കും. സമ്പൽ സമൃദ്ധികളെല്ലാം ഇന്നോ നാളെയോ കൈ ചോർന്നു പോകാം. നമ്മളെത്ര സമ്പത്ത് നേടി വെച്ചാലും അതെല്ലാം ഇന്നോ നാളെയോ നശിച്ചു പോകുന്നതാണ്. നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട കള്ളന്മാർ മോഷ്ടിച്ചു കൊണ്ടുപോകാം. എന്നാൽ ഈശ്വരപ്രേമം ലഭിച്ചാൽ നശിക്കില്ല. ഈശ്വരപ്രേമം നമ്മുടെ മനസ്സിൽ അങ്കുരിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും നശിക്കുകയില്ല എന്ന് മാത്രമല്ല, നമ്മുടെ സർവ ദുഃഖങ്ങളും നശിക്കുകയും ആശ്വാസം പരമമായ നിർവൃതി ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് ഈ നാല് വരി നിരന്തരം വായിച്ച് ഹൃദിസ്ഥമാക്കി മനനം ചെയ്ത് അതിനനുസരിച്ച് ജീവിച്ചാൽ മനസ്സിന് വളരെയധികം ആശ്വാസം തരുന്നതാണ്. അതുകൊണ്ട് എന്തും തന്നെ നമ്മൾ വെറുതെ പാടിയോ പറഞ്ഞോ അങ്ങ് പോവരുത്. സംഗീതാത്മകമായി പാടിപ്പോകും, പക്ഷേ ആ പാട്ടിൻ്റെ രാഗത്തിൽ ആസ്വാദനം അപ്പോൾ കിട്ടുന്നു. എന്നാൽ ആ കവിതയുടെ അർത്ഥം, അതിൻ്റെ സാരം ഗ്രഹിച്ചാൽ അതെപ്പോഴും ആശ്വാസദായകമായിരിക്കും. എപ്പോഴൊക്കെ നമുക്ക് വിഷമം വരുന്നുവോ അപ്പോഴൊക്കെ ഇതിൻ്റെ ആശയം മനനം ചെയ്താൽ ആ ദുഃഖത്തെ ഇല്ലാതെയാക്കാൻ സാധിക്കും. പക്ഷേ നാം അതിൻ്റെ സംഗീതാസ്വാദനത്തിൽ പോവുകയാണെങ്കിൽ ആ സംഗീതം ആലപിക്കുമ്പോൾ മാത്രമേ ആസ്വാദനമുള്ളൂ. പിന്നീട് നമുക്കത് പ്രശ്നങ്ങൾ വരുമ്പോൾ, വിപരീതം വരുമ്പോൾ ഇത് സഹായകം ആവുന്നില്ല. എന്നാൽ നാം നിരന്തരം സംഗീതാസ്വാദനത്തോടൊപ്പം അതിൻ്റെ അർത്ഥത്തെ മനനം ചെയ്ത് അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി നിത്യമനനത്തിന് ഉപയോഗിക്കുകയാണെങ്കിൽ അത് എന്നും നമുക്ക് ആശ്വാസദായകമായിരിക്കും. എവിടെയൊക്കെ പ്രശ്നങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും നമുക്ക് വരുന്നോ അവിടെയെല്ലാം ഈ അറിവ് ആശ്വാസത്തിനായി ഓടിയെത്തുന്നു. അതുകൊണ്ട് നാം എപ്പോഴും മനനം ചെയ്ത് ഉറപ്പിക്കേണ്ട ഒരു സുഭാഷിത രത്നമാണ് ഇത്. രത്നങ്ങൾക്ക് വിലമതിക്കാം, പക്ഷേ സുഭാഷിത രത്നത്തിന് വിലമതിക്കാൻ ആവില്ല. സമ്പൽ സമൃദ്ധികളെല്ലാം ഇന്നോ നാളെയോ കൈ ചോർന്നു പോകാം. ഈശ്വരപ്രേമം ലഭിച്ചാൽ നശിക്കില്ല, അതാശ്വാസമുള്ളിൽ നിറയ്ക്കും.